ആഭ്യന്തര വിനോദസഞ്ചാരത്തിന് മുൻതൂക്കം നൽകുമെന്ന് ധനമന്ത്രി nirmala sitharaman. നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടക്കാല ബഡ്ജറ്റ് അവതരണത്തിലാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. തുറമുഖ കണക്ടിവിറ്റി, ടൂറിസം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കുള്ള പദ്ധതികൾ ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള നമ്മുടെ ദ്വീപുകളിൽ കൈക്കൊള്ളുമെന്ന് nirmala sitharaman പാർലമെന്റിൽ പറഞ്ഞു. അടിസ്ഥാന സൗകര്യത്തിനുള്ള വികസനത്തിനുള്ള അടങ്കൽ 25 സാമ്പത്തിക വർഷത്തിൽ 11.11 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രാദേശിക സംഭരണത്തിന് ആത്മീയ ടൂറിസത്തിനും മികച്ച അവസരങ്ങളുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഐതിഹാസിക വിനോദസഞ്ചാരങ്ങളുടെ കേന്ദ്രങ്ങളിലെ സമഗ്ര വികസനം, ബ്രാൻഡിംഗ്, ആഗോളതലത്തിൽ വിപണനം എന്നിവ ഏറ്റെടുക്കാൻ സംസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കും. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി രാജ്യത്തെ ബിസിനസ്സും കോൺഫിഡൻസും ടൂറിസത്തിനും ആകർഷകമായ സ്ഥലമാക്കി മാറ്റിയതായി ധനമന്ത്രി പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ മധ്യവർഗവും യാത്ര ചെയ്യാനും പര്യവേഷണം ചെയ്യാനും ആഗ്രഹിക്കുന്നു. G20 മീറ്റിംഗുകൾ സംഘടിക്കുന്നതിന്റെ വിജയം ഇന്ത്യയുടെ വൈവിധ്യത്തിന് അവതരിപ്പിക്കുന്നതിനെ എന്നും nirmala sitharaman തന്റെ ഇടക്കാല ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. മാലിദ്വീപുമായുള്ള നയതന്ത്ര തർക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ലക്ഷദ്വീപിനെ ആകർഷകവും ലാഭകരമായ സ്ഥലമായി സ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ലക്ഷദ്വീപ് ഒരു ബദൽ ലക്ഷ്യസ്ഥാനമായി പ്രാമുഖ്യം നേടുന്നതോടുകൂടി കേന്ദ്രഭരണ പ്രദേശത്ത് ഗവൺമെന്റിന്റെ തന്ത്രപരമായ നിക്ഷേപം രാജ്യത്തിനുള്ളിലെ വൈവിധ്യമാർന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായുള്ള കാഴ്ചപ്പാടിന് അടിവരയിടുന്നു. ഈ സംരംഭം ടൂറിസം മേഖലയുടെ സാമ്പത്തിക സംഭാവന വർദ്ധിപ്പിക്കുന്നതിനും വളർച്ചയ്ക്ക് സുസ്ഥിരമായ വഴികൾ സൃഷ്ടിക്കുന്നതിനുമായുള്ള ശ്രമപരമായി തീരുമെന്നും സർക്കാരിന് വിലയിരുത്തലുണ്ട്. കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആഭ്യന്തര വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളെ അടയാളപ്പെടുത്തുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ ആവശ്യകതകൾ അഭിസംബോധന ചെയ്യുന്നതിനിടയിലും മൊത്തത്തിലുള്ള വിനോദസഞ്ചാര അനുഭവം മെച്ചപ്പെടുത്തുന്നതിലും ലക്ഷദ്വീപിന്റെ പ്രകൃതി സൗന്ദര്യ സാംസ്കാരിക സമൃദ്ധി മുതലെടുക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഇത് രാജ്യത്തിനുള്ളിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ പര്യവേഷണം ചെയ്യുന്ന സഞ്ചാരികൾക്ക് ഒരു നിർബന്ധിത തിരഞ്ഞെടുപ്പാക്കി മാറ്റുകയും ചെയ്യുമെന്ന് സർക്കാരിന്റെ പ്രതീക്ഷ. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ അദ്ദേഹത്തെ പരിഹസിച്ച് മാലദ്വീപ് മന്ത്രിമാർ രംഗത്തെത്തിയത് വലിയ വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ ഇന്ത്യക്കാർ മാലിദ്വീപിലേക്കുള്ള യാത്രകൾ കൂട്ടത്തോടെ മാറ്റിവെച്ചു. ഇതോടെ മാലിദ്വീപിന്റെ ടൂറിസം വരുമാനം കുത്തനെ ഇടിഞ്ഞിരുന്നു.